നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു ദിവസം. ആറ് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ ജിക്സർ സിംഗ് ധനോജ് എന്തായാലും ഇപ്പോൾ ക്ലബ്ബ് എന്തായാലും വിട്ടിട്ടുണ്ട്. ഒഫീഷ്യലി വന്നിട്ടില്ല. ഒഫീഷ്യലി ഇപ്പോൾ ജിക്സർ സിംഗ് എന്തായാലും കൊൽക്കത്തയിലെത്തിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് നിലവിൽ റിപ്പോർട്ടുകളൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആകെ ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കുന്ന ഒരേ ഒരു സാന്നിധ്യം, ഫസ്റ്റും എല്ലാ മാച്ചസും കളിക്കുന്ന ഒരേ ഒരു പ്ലെയറാണ് ജിക്സർ സിംഗ് ധനോജ. ആ ജിക്സർ സിംഗ് ധനോജിനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു കളിച്ചു എന്ന് തന്നെ പറയാം. എന്തിന്റെ ആവശ്യത്തിനാണ് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെയൊക്കെ വിട്ടു കളിക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് ഇതുവരെ മനസ്സിലായി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡ് സ്ക്വാഡിൽ നിന്ന് ജിക്സർ സിംഗ് ധനോജ് ആദ്യമേ പോയിരുന്നു. കൊൽക്കത്തയിലേക്ക് അദ്ദേഹം ട്രാവൽ ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് നിലയിൽ കിട്ടുന്നുണ്ട്. അദ്ദേഹത്തെ സ്വന്തമാക്കിയത് ഈസ്റ്റ് ബംഗാളാണ് മാർക്കസ് മർഗുലോ. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഇതുവരെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. റിപ്പോർട്ട് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നു. ഈസ്റ്റ് ബംഗാളിലേക്ക് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണെന്നും പറയുന്നുണ്ട്, മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ് ആണെന്നും പറയുന്നുണ്ട്. ഇതിൽ ഏതാണ് നമുക്ക് ഒരിക്കലും കൺഫേം ഇല്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ താരമായിട്ടുള്ള, സൂപ്പർ ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ച പ്ലെയർ പറയാൻ പറ്റിയ താരമായി ജിക്സർ സിംഗ് ധനോജ്. ജിക്സർ സിംഗ് ധനോജ് എന്തായാലും ക്ലബ്ബ് വിട്ടു പോയ കാര്യം ക്ലബ്ബ് അറിയിച്ചിട്ടില്ലെങ്കിലും ജിക്സർ ഇപ്പോൾ കൊൽക്കത്തയിലെത്തിയൊരു ഫോട്ടോസ് ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ചൊരു പ്ലെയർ തന്നെ ജിക്സർ സിംഗ് ധനോജ് എന്ന് പറയുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി ക്യാപ്റ്റൻ തന്നെ പറയാൻ പറ്റിയൊരു താരം തന്നെയായിരുന്നു ജിക്സർ സിംഗ് ധനോജ് എന്ന് പറയുന്നത് ഈ ബ്ലാസ്റ്റേഴ്സിന്റെ താരം.